ബീഹാറിൽ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അവിടെ പ്രതിപക്ഷത്തുള്ള ആർ ജെ ഡി ഒരിക്കൽ കൂടി അധികാരത്തിലെത്താൻ, ഇന്ത്യ മുന്നണി സഖ്യത്തിൻ്റെ ഭാഗമായി നിന്ന് ഒരിക്കൽ കൂടി അധികാരത്തിലെത്താനായിട്ട് കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആർ ജെ ഡിയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ അവർക്ക് വലിയ തിരിച്ചടി നൽകിയ ഒരു സംഭവമുണ്ട്. അഥവാ ആ സംഭവം ഉണ്ടായതിന് ശേഷം പിന്നീട് ആർ ജെ ഡിക്ക് ഒരിക്കൽ പോലും ഒരു മുഖ്യമന്ത്രിയെ ഉണ്ടാക്കാൻ അവിടെ പറ്റിയിട്ടില്ല. ഒരിക്കൽ പോലും അധികാരത്തിലെത്താനായിട്ട് ആർ ജെ ഡിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ കാലങ്ങളോളം ആർ ജെ ഡിയെ വേട്ടയാടുന്ന ഒരു സംഭവമുണ്ട്. അതൊരു പീഡന കേസാണ്. അതായത് ചാമ്പ ബിശ്വാസ് എന്ന് പറയുന്ന പെൺകുട്ടി രണ്ട് വർഷത്തോളം നിരന്തരം പീഡനത്തിനിരയായി. ഈ ചാമ്പ ബിശ്വാസ് എന്ന് പറയുന്നത് ഒരു I A S ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയാണ് എന്നുള്ളത് കൂടി അറിയണം. അതായത് ബി ബി ബിശ്വാസ് എന്ന് പറയുന്ന ഒരു I A S ഉദ്യോഗസ്ഥൻ, അദ്ദേഹം സോഷ്യൽ സെക്യൂരിറ്റി വിഭാഗം, അതായത് സാമൂഹ്യ സുരക്ഷാ വിഭാഗത്തിൻ്റെ ഒരു ഡയറക്ടറാണ്. അപ്പം അങ്ങനെയുള്ള ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയാണ് രണ്ട് വർഷത്തോളം നിരന്തരം ബലാത്സംഗം ചെയ്യപ്പെട്ടത് എന്നുള്ളത് ഓർക്കണം. ഇവർ തമ്മിലുള്ള വിവാഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നടന്നതാണ്. ആ സമയത്ത് ബിശ്വാസിൻ്റെ പ്രായം നാൽപ്പത്തിയൊന്ന് വയസ്സ്, ഈ പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തിരണ്ട് വയസ്സ്. ഈ സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. തൊണ്ണൂറ്റിയെട്ടിൽ അത് കഴിഞ്ഞ് ഒരു വർഷം കൂടി കഴിഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. തൊട്ട് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അന്തരീക്ഷം ഉയർന്ന സമയത്താണ് ഈ ഒരു സംഭവം. അതായത് സംഭവം എന്തെന്നാൽ ഈ ചാമ്പ ബിശ്വാസ് എന്ന് പറയുന്ന ഈ പെൺകുട്ടി ബീഹാർ ഗവർണർക്ക് ഒരു കത്തെഴുതി. ഈ തനിക്ക് നേരിട്ട ദുരനുഭവങ്ങൾ വിവരിച്ചു കൊണ്ടുള്ള ഒരു കത്താണ് വന്നത്. ആ കത്ത് അന്നത്തെ ഗവർണർ സുന്ദർ സിംഗ് ഭണ്ഡാരിക്കാണ് അവർ കത്ത് നൽകിയത്. തൊട്ടു പിന്നാലെ ബി ജെ പി നേതാവ് സുശീൽ കുമാർ മോദി ഇത് സംബന്ധിച്ച് രണ്ട് മാസം, അതായത് ഈ കത്ത് നൽകി രണ്ട് മാസത്തിന് ശേഷം സുശീൽ കുമാർ മോദി ഒരു പത്രസമ്മേളനം നടത്തി. അപ്പോൾ ആ സമയത്ത് അടൽ ബിഹാരി വാജ്പേയി ആണ് പ്രധാനമന്ത്രി, എൽ കെ അദ്വാനി ആഭ്യന്തരമന്ത്രിയാണ്. അപ്പോൾ അതിനുശേഷം വലിയ രീതിയിലുള്ള അന്വേഷണം വന്നു. ഈ കേസിൽ ഈ പറയപ്പെടുന്ന ആരോപണം, അതായത് രണ്ട് വർഷത്തോളം തുടർച്ചയായി ഒരു പെൺകുട്ടി ശാരീരിക ലൈംഗിക ഉപദ്രവത്തിന് ഇരയായി എന്നുള്ളത് സംബന്ധിച്ച് രണ്ട് വർഷത്തോളം നീണ്ട അത് ഗൗരവതരമായ സംഭവം, അതായത് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയാണ് വന്നത്. അപ്പോൾ ഈ കാര്യത്തിൽ പിന്നീട് അന്വേഷണമുണ്ടായി. കേസിൽ ഈ പറയുന്ന ആരോപണ വിധേയനെ കുറ്റക്കാരനെന്ന് കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ എന്തുവാണ് ഇത്ര ഗൗരവം ഈ കേസിൽ എന്ന് വരാൻ പറയാൻ കാരണം? കാര്യം ഇത് ഒരു ആർ ജെ ഡിയുടെ എം എൽ എ, അവരുടെ പേര് ഹേമലത എന്നുള്ളതാണ്. ആ ഹേമലതയുടെ മകൻ മൃത്യുഞ്ജയും മൃത്യുഞ്ജയ് എന്ന് പറയുന്ന ആളും ഇവർ ഇവർ രണ്ടുപേരും ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടു. അതിൽ ഹേമലത ഈ കേസിൽ അറസ്റ്റ് ചെയ്ത് ഏതാണ്ട് മൂന്ന് വർഷത്തോളം ശിക്ഷ അനുഭവിച്ചു. അതുകൊണ്ട് ആ കാരണം പറഞ്ഞ ഈ വിചാരണ പൂർത്തിയായപ്പോൾ ഇവരെ ജയിൽ മോചിതരാക്കി. പക്ഷേ ഇവരുടെ മകൻ മൃത്യുഞ്ജയിനെ പത്ത് വർഷത്തോളം തടവിന് ശിക്ഷിച്ചു. പക്ഷേ പിന്നീട് ഈ കേസിൽ പിന്നീട് ഇവരെ കുറ്റവിമുക്തരാക്കുന്ന സാഹചര്യങ്ങൾക്ക് വന്നു. കൂടുതൽ തെളിവുകൾ അല്ലെങ്കിൽ ആർ ജെ ഡിക്ക് സ്വാധീനമുള്ള സർക്കാർ കേന്ദ്രത്തിൽ വന്നതോടുകൂടി ഈ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്നുള്ള ആക്ഷേപവുമുണ്ട്. ഇപ്പോൾ മൃത്യുഞ്ജയ് ജയിൽ മോചിതനാണ്. അപ്പോൾ എന്താണ് ഈ കേസിൽ നടന്നത് എന്ന് നോക്കാം. കാര്യം, ഈ പറയുന്ന ബി ബി ബിശ്വാസ് അദ്ദേഹം പാട്നയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജോലിയുടെ ആവശ്യാർത്ഥം വരികയാണ്. ആ സമയത്ത് ഇവർക്ക് താമസിക്കാനായിട്ട് ഒരു സർക്കാർ ക്വാർട്ടേഴ്സ് അനുവദിച്ച് നൽകുന്നു. ഒപ്പം ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനായതുകൊണ്ട് ഒരു വേലക്കാരിയെയും അനുവദിച്ചു. ഷെഫാലി എന്നാണ് ആ വേലക്കാരിയുടെ പേര്. അപ്പോൾ ഇവരുടെ സർക്കാർ ക്വാർട്ടേഴ്സിനോട് ഒപ്പം തന്നെ ഈ ജീവനക്കാർക്ക് താമസിക്കാൻ വേണ്ടി ഒരു ഒറ്റ മുറി സൗകര്യം കൂടി അനുവദിച്ചിട്ടുണ്ട്. ആ മുറിയിൽ പക്ഷേ മറ്റൊരു കൂട്ടരാണ് താമസിച്ചിരുന്നത്. അവരുടെ പേര് ജംഗൽ കിഷോറും അയാളുടെ ഭാര്യ റീത്തയും. ഇവർ രണ്ടുപേരുമാണ് അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവരെ രണ്ടുപേരെയും അവിടെ നിന്ന് ഒഴിപ്പിക്കുകയാണെങ്കിൽ ഈ ബി ബി ബിശ്വാസിൻ്റെ സഹായിയായ അല്ലെങ്കിൽ വേലക്കാരിയായ ഷഫാലി എന്ന യുവതിക്ക് അവിടെ താമസ സൗകര്യം ഒരുക്കി കൊടുക്കാം. പക്ഷേ ഇത് ഈ ഹേമലത, അതായത് ഈ ആർ ജെ ഡിയുടെ എം എൽ എ ഹേമലത, അവരുടെ മകൻ മൃത്യുഞ്ജയ്, ഇവർ രണ്ടുപേരും ഇടപെട്ട് ആ മുറി ഒഴിയുന്നത് തടഞ്ഞു. പിന്നീട് ഒരു ദിവസം ഈ റീത്തയും, അതായത് ആ മുറിയിൽ താമസിക്കുന്ന റീത്തയും ഇവരുടെ സഹായിയായ ഷെഫാലിയും കൂടി വന്ന് ഈ പറയുന്ന ചമ്പായെ ആ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് ഈ മൃത്യുഞ്ജയ് എന്ന് പറയുന്ന ഈ ആൾ, അയാൾ ഇവിടെ ആ മുറിയിൽ വെച്ച് റീത്തയെ, ക്ഷമിക്കണം, ചാമ്പയെ ശാരീരികമായി ഉപദ്രവിച്ചു, പീഡിപ്പിച്ചു എന്നുള്ളതാണ് വിവരം. പിന്നീട് ഈ കാര്യം വീണ്ടും ആവർത്തിക്കപ്പെട്ടു. ഈ സമയത്ത് ഈ മൃത്യുഞ്ജയുടെ അമ്മ ഹേമലതയും ഒപ്പമുണ്ടായിരുന്നു. അങ്ങനെ ഈ ചാമ്പയെ ഇവരുടെ മുറിയിൽ, അതായത് മൃത്യുഞ്ജയിനെയും ചാമ്പയെയും ഒരു മുറിയിലാക്കിയിട്ട് ഇവർ പോയി കളഞ്ഞു എന്നുള്ളതാണ്. പിന്നെ നിരന്തരം ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടു. പലയിടങ്ങളിൽ കൊണ്ടുപോയി ഈ ചാമ്പയെ ഈ മൃത്യുഞ്ജയ് പീഡിപ്പിച്ചു. ഇത് മാത്രമല്ല, അത് ഈ ചാമ്പയെ മാത്രമല്ല, ചാമ്പയുടെ അമ്മായിയമ്മ, മദർ ഇൻ ലോ, അവരെ, പിന്നെ രണ്ട് സഹായികൾ, അനന്തരവൾ, ഇത്രയും പേരെയും ഈ മൃത്യുഞ്ജയ് ശാരീരികമായി ഉപദ്രവിച്ചു എന്നുള്ളതാണ്. അതിലും ഈ അനന്തരവളും അതേപോലെ തന്നെ രണ്ട് സഹായികളും അവരെ കാണുവാനില്ല. ഇതിനെ സംബന്ധിച്ചുള്ള ഈ ഗവർണർക്ക് അയച്ച കത്തിലെ ഉള്ളടക്കമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരെയും കാണുവാനില്ല, ഇവർ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകാമെന്ന് സംശയിക്കുന്നു എന്നുള്ളതാണ് ഈ ചാമ്പ ബിശ്വാസ് ഗവർണർക്ക് അയച്ച കത്ത് പറയുന്നത്. അപ്പോൾ നിരന്തരമായ ഭീഷണി തനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ വിവരം തൻ്റെ ഭർത്താവിനോട് പോലും തനിക്ക് പറഞ്ഞില്ല, തന്നെ താൻ വെളിപ്പെടുത്തിയില്ല. തൻ്റെ ഭർത്താവിനെയും തൻ്റെ കുഞ്ഞുങ്ങളെയും ഈ മൃത്യുഞ്ജയും അല്ലെങ്കിൽ അയാളുടെ അമ്മ ഹേമലതയും ചേർന്ന് കൊന്നുകളയും എന്ന ഭീഷണി ഉണ്ടായിരുന്നു. താനുമായിട്ട് ശാരീരികമായി ബന്ധപ്പെടുന്ന സമയത്ത് ചിത്രീകരിച്ച ചിത്രങ്ങൾ അത് പ്രചരിപ്പിക്കും എന്നുള്ള ഭീഷണി. അപ്പോൾ ഇതിനെ തുടർന്ന് നിരന്തരമായി അവരുടെ വീട്ടിൽ തൻ്റെ കുഞ്ഞുങ്ങളുടെ സാന്നിധ്യത്തിൽ പോലും മൃത്യുഞ്ജയ് തന്നെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ ചാമ്പ ബിശ്വാസ് പിന്നീട് പോലീസിന് കൊടുത്ത മൊഴിയിലുണ്ട്. അപ്പോൾ ഈ മൊഴികളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ മൃത്യുഞ്ജയെയും അവരുടെ മാതാവ് ഹേമലതയെയും പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം ഈ അന്വേഷണത്തിൽ കഴമ്പുണ്ട്, ഈ കേസിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തി കണ്ടെത്തിയതിനെ തുടർന്ന് ഈ ഈ കോടതി ഈ മൃത്യുഞ്ജയിനെ പത്ത് വർഷത്തേക്ക് തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. പിന്നീട് ഈ കേസിൽ ഗുരുതരമായ അട്ടിമറികൾ ഉണ്ടായി എന്നുള്ളതാണ്. കാരണം ഈ കേസിൽ ഒരു വേള ലാലു പ്രസാദ് യാദവിൻ്റെ പേരും ഇതിലെ പ്രധാന സാക്ഷികളിലൊന്നായ ബി ബി ബിശ്വാസ് പറയുന്നു. കാര്യം തൻ്റെ ഭാര്യ ചാമ്പയെ ലാലു പ്രസാദ് യാദവ് പോലും ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് ഇയാൾ മൊഴി നൽകി. പക്ഷേ ഈ കേസിൽ വിചാരണ വേളയിൽ ലാലു പ്രസാദ് യാദവിനെതിരെ കാര്യമായ തെളിവുകളില്ല എന്നതുകൊണ്ട് ആ ഭാഗം ഒഴിവാക്കുകയും ചെയ്തു. അങ്ങനെ ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടെങ്കിലും പിന്നീട് ഈ മൃത്യുഞ്ജയനെ കുറ്റവിമുക്തനാക്കി. കാരണം ആ പിന്നീട് വന്ന അന്വേഷണത്തിലല്ല, പിന്നീട് വന്ന ഈ കേസിൻ്റെ പരിഗണനാ വിഷയങ്ങളിലൊന്ന് ഈ ചാമ്പയും മൃത്യുഞ്ജയും തമ്മിൽ അവിഹിത ബന്ധമാണ് ഉണ്ടായിരുന്നത്. ആ കേസിലേക്ക് അതായത് ഇവർ നിരന്തരമായി ഒന്നോ രണ്ടോ തവണ ഗർഭചിത്രം നടത്തിയിട്ടുണ്ട്. അതെല്ലാം രണ്ടുപേരും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൻ്റെ തെളിവാണ് എന്ന് പറയുന്നു. അതേപോലെ ഇവർ രണ്ടുപേരും നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഈ ചാമ്പയെ മൃത്യുഞ്ജയ് പലയിടങ്ങളിൽ കൊണ്ടുപോയി. അതൊക്കെ നിർബന്ധ ബുദ്ധിയാൽ കൊണ്ടുപോയതല്ല, അതായത് ബലം പ്രയോഗിച്ച് കൊണ്ടുപോയതല്ല എന്നുള്ള വാദങ്ങൾ വന്നു. അതോടൊപ്പം മറ്റൊരു സംഗതി വന്നത് ഇവർ തമ്മിലുള്ള ബന്ധം അത് അതിൽ മൂന്നാമതൊരാൾ അല്ലെങ്കിൽ മൃത്യുഞ്ജയിൻ്റെ സഹായികൾ, സുഹൃത്തുക്കൾ വന്ന് അവരും ഈ ചാമ്പയെ ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ അവർ ഇവരെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്നുള്ള കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ തമ്മിലുള്ള ബന്ധം വഷളായത് എന്ന തരത്തിൽ വിവരങ്ങൾ വന്നു. ഏതായാലും ഇതൊരു നിയമക്കുരുക്കിൽപ്പെട്ട വിഷയമാണ്. ഈ വിഷയം ബീഹാറിൽ നിരന്തരമായി തെരഞ്ഞെടുപ്പ് സമയത്ത് B J P R J ഡിക്കെതിരെ ഉന്നയിക്കുന്ന വലിയൊരു ആരോപണമായിട്ട് ഇന്നും ഉണ്ട്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ആർ ജെ ഡിക്കെതിരെ ഉപയോഗിക്കപ്പെടുന്ന ഒരു ആക്ഷേപമാണിത്. കാരണം ഈ കാലിത്തീറ്റ കുംഭകോണ കേസിൽപ്പെട്ട ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ് ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന സമയത്താണ് ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നു വരുന്നത്. ആ സമയത്ത് റാബ്രി ദേവിയാണ് മുഖ്യമന്ത്രി. അവിടെ ആ സമയത്ത് നിരവധിയായ രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഹൈക്കോടതി പോലും ജംഗിൾ രാജാണോ ഈ നാട്ടിൽ നടക്കുന്നത് എന്ന ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതേപോലെ വലിയ ആക്ഷേപങ്ങൾ ആർ ജെ ഡി നേരിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ് ഈ ആരോപണവും ഇടയ്ക്കിടെ പൊങ്ങി വരുന്നത്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ആർ ജെ ഡിക്ക് എന്തുകൊണ്ട് ബീഹാറിൽ ഭരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതിൻ്റെ ഉത്തരം കൂടിയാണ് ഈ കേസ്.